വെള്ളാപ്പള്ളിയുടെ നുണ പറയുന്ന കള്ളാപ്പള്ളി തരത്തിന് കേരള സർക്കാർ വ്യക്തമായ ഒരു മറുപടി തന്നെയാണ് ആധികാരികമായി തന്നെ പുറപ്പെടുവിച്ചിട്ടുള്ളത്. നിയമസഭയിലൊരു ചോദ്യത്തിന് മറുപടിയായി സംസ്ഥാന സർക്കാർ പുറത്തുവിട്ട രേഖകളിലാണ് വിശദമായ കണക്കുകളുള്ളത്. ജനസംഖ്യാനുപാതികമായി സംസ്ഥാനത്തുള്ള സർക്കാർ സർവീസുകളിലെ കണക്കുകളാണ് സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. സംവരണമുണ്ടായിട്ടും മുസ്ലിങ്ങൾക്ക് ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യ പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ലെന്ന് കേരള സംസ്ഥാനത്തെ Kerala State Commission for Backward ക്ലാസസിൻ്റെ അഥവാ K S C B C റിപ്പോർട്ടിലാണ് മുസ്ലിം, ലത്തീൻ, ക്രിസ്ത്യൻ, പട്ടികജാതി, പട്ടികവർഗം അടക്കമുള്ളവരുടെ പിന്നോക്കാവസ്ഥ വ്യക്തമായി വിവരിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് ആകെയുള്ള അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് സ്ഥിരം സർക്കാർ ജീവനക്കാരിൽ മുന്നോക്ക ഹിന്ദു വിഭാഗത്തിൽ നിന്ന് ഒരു ലക്ഷത്തി എണ്ണായിരത്തി പന്ത്രണ്ട് പേരും ബ്രാഹ്മണർ വിഭാഗത്തിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് പേരുമാണുള്ളത്. അതായത് ആകെ സർക്കാർ ജീവനക്കാരുടെ എണ്ണത്തിൻ്റെ ഇരുപത്തൊന്ന് പൂജ്യം ഒന്ന് ശതമാനം മുന്നോക്ക ഹിന്ദുക്കളിൽ നിന്നാണ് ഉള്ളവരാണ് എന്നർത്ഥം. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പഠനങ്ങൾ പ്രകാരം ജനസംഖ്യയിൽ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് നായർ സമുദായം. ഇതനുസരിച്ച് മുന്നാക്ക ഹിന്ദു വിഭാഗങ്ങൾക്ക് സർക്കാർ സർവീസിൽ ജനസംഖ്യാനുപാതികമായി ലഭിക്കേണ്ടുന്ന വിഹിതത്തേക്കാൾ മുപ്പത്താറ് പോയിൻറ്റ് എൺപത്താറ് ശതമാനം കൂടുതൽ പ്രാതിനിധ്യം ലഭിച്ചിട്ടുണ്ട് സവർണ വിഭാഗത്തിന്. അതേസമയം മുന്നോക്ക ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി പതിനാല് പേരാണ് സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നത്. ആകെ ജീവനക്കാരുടെ പതിമൂന്ന് പോയിൻറ്റ് അമ്പത്തൊന്ന് ശതമാനം വരും ഇത്. എന്നാൽ മുന്നോക്ക ഹിന്ദു, മുന്നോക്ക ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ചേർന്നാൽ ആകെ സർക്കാർ ജീവനക്കാരുടെ എണ്ണത്തിൻ്റെ മുപ്പത്തിമൂന്ന് പോയിൻറ്റ് മുപ്പത്തൊന്ന് ശതമാനം വരും. ലത്തീൻ വിഭാഗത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് ജോലി ചെയ്യുന്നത്. അഥവാ നാല് പോയിൻറ്റ് പതിമൂന്ന് ശതമാനം മാത്രമാണ് അവരുടെ പ്രാതിനിധ്യം. പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്ന് ക്രിസ്തു മതത്തിലേക്ക് മതം മാറിയ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേരും നാടാർ ക്രിസ്ത്യൻ വിഭാഗത്തിലെ തൊള്ളായിരത്തി ഇരുപത്തിയൊമ്പത് പേരും ജോലി ചെയ്യുന്നുണ്ട്. നാല് വിഭാഗത്തിലുമായി ആകെ ക്രിസ്ത്യൻ വിഭാഗത്തിലെ സർക്കാർ ജീവനക്കാർ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേർ. ഇത് ആകെ ജീവനക്കാരുടെ പതിനെട്ട് പോയിൻറ്റ് ഇരുപത്തഞ്ച് ശതമാനമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് കണക്കുകൾ പരിശോധിച്ചാൽ സംസ്ഥാനത്തെ ക്രിസ്തുമത വിശ്വാസികൾ പതിനെട്ട് പോയിൻറ്റ് മുപ്പത്തെട്ട് ശതമാനമാണ്. അതായത് സംസ്ഥാനത്തെ ക്രിസ്ത്യൻ വിശ്വാസികൾ പതിനെട്ട് പോയിൻറ്റ് മുപ്പത്തെട്ട് ശതമാനമാവുമ്പോൾ ജീവനക്കാർ പതിനെട്ട് പോയിൻറ്റ് ഇരുപത്തഞ്ച് ശതമാനം ഉണ്ട് എന്നർത്ഥം. സർക്കാർ ജോലിയിൽ ഏറ്റവും വലിയ കുറവ് നേരിടുന്ന വിഭാഗം മുസ്ലിങ്ങളാണ്. ആ മുസ്ലിങ്ങളെക്കുറിച്ചാണ് വെള്ളാപ്പള്ളി പച്ച നുണകൾ വിളിച്ചു പറഞ്ഞത് എന്നർത്ഥം. മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ആകെയുള്ളത് എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് പേര് മാത്രമാണ് സർക്കാർ സർവീസിലുള്ളത്, അഥവാ പതിമൂന്ന് പോയിൻറ്റ് അമ്പത്തിരണ്ട് ശതമാനം മാത്രം. കേരളത്തിലെ ജനസംഖ്യയിൽ ഇരുപത്താറ് പോയിൻറ്റ് ഒമ്പത് ശതമാനം അഥവാ ഇരുപത്തേഴ് ശതമാനത്തോളം മുസ്ലിം ജനസ വിഭാഗമാണ് എന്നതാണ് കണക്ക്. ആനുപാതിക പ്രാതിനിധ്യ പ്രകാരം മുസ്ലിം സമുദായത്തിന് പത്ത് രണ്ട് പോയിൻറ്റ് ശതമാനത്തിൻ്റെതാണ് കുറവ് വന്നിട്ടുള്ളത്. സർക്കാർ സർവീസിൽ സംവരണം ഉണ്ടായിട്ടും മുസ്ലിം പ്രാതിനിധ്യത്തിൽ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള അൻപത്തൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് പേരാണ് സർക്കാർ സർവീസിലുള്ളത്. പത്ത് ശതമാനത്തിൽ താഴെയാണ്, അഥവാ ഒമ്പത് പോയിൻറ്റ് നാൽപ്പത്തൊന്ന് ശതമാനത്തിൽ താഴെയാണിത്. സർക്കാർ മേഖലയിൽ അവരുടെ സാന്നിധ്യം സർക്കാർ സർവീസിലെ പട്ടിക വിഭാഗത്തിൻ്റെ സാന്നിധ്യവും ഏറെ പിന്നിലാണ്. പതിനായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പേർ മാത്രമാണുള്ളത്, അഥവാ ഒന്ന് പോയിൻറ്റ് തൊണ്ണൂറ്റിരണ്ട് ശതമാനം മാത്രമാണ് ഇവരുടേത്. ജനസംഖ്യയിൽ പട്ടികജാതി വിഭാഗം ഒമ്പത് പോയിൻറ്റ് പത്ത് പത്ത് ശതമാനം ഉണ്ടാവുമ്പോഴാണ് ഈ കണക്കുകൾ. പട്ടിക വർഗ വിഭാഗം ഒന്ന് പോയിൻറ്റ് നാൽപ്പത്തഞ്ച് ശതമാനവും വരും. കേരളത്തിലെ സർക്കാർ സർവീസിൽ ജനസംഖ്യാനുപാതികമായി പ്രാതിനിധ്യം ലഭിക്കാത്തത് മുസ്ലിം വിഭാഗത്തിന് മാത്രമാണെന്നാണ് ഈ കണക്കുകളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. ഏറെക്കുറെ ജനസംഖ്യക്ക് അനുസൃതമായി സമാനമായ സർക്കാർ സർവീസ് പ്രാതിനിധ്യം ലഭിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ലഭിച്ചിട്ടുള്ള ഏക വിഭാഗമാണ് ഈഴവർ. ഈഴവ വിഭാഗത്തിന് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എഴുപത്തഞ്ച് പേരാണ് സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നത്. ആകെ ജീവനക്കാരുടെ ഇരുപത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് ശതമാനം വരും ഇത്.
പരിഷത്തിന്റെ കണക്കുകൾ പ്രകാരം ഇരുപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനമാണ് കേരളത്തിലെ ഈഴവരുടെ ജനസംഖ്യ. അഥവാ കുറവ് വന്നിട്ടുള്ളത് വെറും ഒരു ശതമാനം മാത്രമാണ്. അതായത് ജനസംഖ്യാനുപാതികം ലഭിക്കേണ്ടുന്ന കണക്കിൽ ഒരു ശതമാനത്തിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. ബാക്കി ഏകദേശം ജനസംഖ്യാനുപാതികമായി സർക്കാർ ജോലികളിൽ പ്രാതിനിധ്യം ലഭിച്ചിട്ടുള്ള വിഭാഗമാണ് ഈഴവ സമുദായം. എണ്ണത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഈഴവരാണ്. ഒരു ലക്ഷത്തി ഒന്ന് പോയിൻറ്റ് പതിനഞ്ച് ലക്ഷം മാത്രമാണ് അവരുടെ കുറവ് വരുന്നത്, അവരുടെ ജനസംഖ്യ ഒരു ഒന്ന് പോയിൻറ്റ് പതിനഞ്ച് ലക്ഷം. ഈഴവരും മുന്നോക്ക ഹിന്ദുക്കളും കൂടി ചേർന്നാൽ ജീവനക്കാരുടെ എണ്ണം രണ്ട് പോയിൻറ്റ് മുപ്പത് ലക്ഷം വരും. ആകെ ജീവനക്കാരിൽ നാൽപ്പത്തിരണ്ട് ശതമാനം നായന്മാർ ഈഴവ ബ്രാഹ്മണ സമുദായത്തിൽ നിന്നുള്ളവരാണ്. അതായത് കേരളത്തിലെ സർവീസിൽ ആകെ ജീവനക്കാരിൽ നാൽപ്പത്തിരണ്ട് ശതമാനവും നായർ ഈഴവ ബ്രാഹ്മണ സമുദായത്തിൽ നിന്നുള്ളവരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള കണക്കുകൾ പ്രകാരമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. കേരളത്തിൽ ആദ്യമായാണ് സർക്കാർ ജീവനക്കാരുടെ സാമുദായിക പ്രാതിനിധ്യത്തെക്കുറിച്ച കണക്കുകൾ ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. നിലവിൽ ഇ സി ഡെസ്ക് റിപ്പോർട്ട് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കിയിട്ടില്ല. അതായത് കേരളത്തിൽ ഇരുപത്തിയേഴ് ശതമാനത്തോളം വരുന്ന മുസ്ലിം സമുദായത്തിന് വളരെ തുച്ഛം മാത്രമേ സർക്കാർ സർവീസിൽ പ്രാതിനിധ്യം കിട്ടിയിട്ടുള്ളൂ, പകുതി പോലും കിട്ടിയിട്ടില്ല എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതായത് പതിമൂന്ന് പോയിൻറ്റ് അമ്പത്തിരണ്ട് ശതമാനം, അതായത് പകുതി മാത്രമാണ് മുസ്ലിങ്ങൾക്ക് ജനസംഖ്യാനുപാതികമായി കിട്ടേണ്ടുന്ന ജോലിയിൽ സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത് പകുതി മാത്രമാണ്. അതേ സ്ഥാനത്ത് മുന്നോക്ക വിഭാഗം ഹിന്ദുക്കളും മുന്നോക്ക ക്രിസ്ത്യാനികളും ചേർന്നാൽ ആകെ സർക്കാർ ജീവനക്കാരുടെ എണ്ണത്തിൻ്റെ മുപ്പത്തിമൂന്ന് പോയിൻറ്റ് മുപ്പത്തൊന്ന് ശതമാനം വരും. ക്രിസ്ത്യാനികളും ഉയർന്ന ജാതി ക്രിസ്ത്യാനികളും ഹിന്ദുക്കളിലെ ഉയർന്ന ജാതിയും ചേർന്നാൽ ചേർന്നാണ് മുപ്പത്തിമൂന്ന് ശതമാനത്തിലധികം സർക്കാർ സർവീസുകളും കയ്യേറിയിട്ടുള്ളത്. എന്നാൽ ഇതേക്കുറിച്ചൊന്നും പറയാതെ സാമുദായികമായി പകുതി പോൽ പകുതി സംവരണ അടിസ്ഥാനത്തിൽ തന്നെയാണെങ്കിലും ജനസംഖ്യയുടെ പകുതി പോലും അല്ലെങ്കിൽ പകുതി മാത്രം ഉദ്യോഗം ലഭിച്ചിട്ടുള്ള മുസ്ലിം സമുദായത്തിന് നേർക്കാണ് വെള്ളാപ്പള്ളി ഇത്തരത്തിൽ കൊഞ്ഞനം കാണിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേ സ്ഥാനത്ത് മുപ്പത്തിമൂന്ന് പോയിൻറ്റ് മുപ്പത്തൊന്ന് ശതമാനം തൊഴിലും കൈയടക്കി വച്ചിരിക്കുന്ന സവർണ വിഭാഗത്തെക്കുറിച്ച് വെള്ളാപ്പള്ളി ഒരക്ഷരം പോലും പറയുന്നുമില്ല. സത്യത്തെ മണ്ണിട്ട് മൂടി അസത്യത്തെ പുറത്തേക്ക് തള്ളിവിടുന്ന തികഞ്ഞ കള്ളത്തരമാണ്, തട്ടിപ്പാണ്, നുണയാണ് വെള്ളാപ്പള്ളി ഈ പ്രചരിപ്പിക്കുന്നത് എന്നത് സമൂഹം ഈ റിപ്പോർട്ടോടുകൂടി വ്യക്തമായി മനസ്സിലാക്കി എന്നതാണ് ഈ റിപ്പോർട്ട് കൊണ്ടുള്ള ഏക നേട്ടം. ഏതായാലും ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.